ദൈവത്തിന്റെ ഹൃതയതിനു സമീപേ. അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. യെശയ്യാവ് 55-ാം അധ്യായം 6-ാം വാക്യം. അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ എന്നത് അവൻ നമ്മോട് സംസാരിക്കുമ്പോൾ അവന്റെ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് അവന്റെ ആലോചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതാണ്. നമ്മുടെ കഷ്ടങ്ങളിലും പരീക്ഷകളിലും ദൈവത്തോട് അടുത്തു ജീവിക്കുന്നുവെങ്കിൽ ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും ധൈര്യത്തോടെ പറയുവാൻ കഴിയും. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നതുപോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ എന്ന് ആവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുന്നു. ഇന്നു നിങ്ങൾ ദൈവത്തിൽ നിന്നും അകന്നു ജീവിച്ചാൽ, അവന്റെ സന്നിധി വിട്ടുപോയാൽ, അവന്റെ സ്നേഹത്തിൽ നിന്നും അന്യപ്പെട്ടാൽ, അവന്റെ കൃപയിൽ നിന്ന് അകന്നുപോയാൽ, അവന്റെ ശക്തിയിൽ നിന്നും നന്മയിൽ നിന്നും വിദൂരതയിലായാൽ, ഒരു കഷ്ടതയോ പരീക്ഷയോ നിങ്ങൾക്ക് നേരിടുമ്പോൾ ദൈവം നിങ്ങളിൽ നിന്നും വളരെ അകലെയായിരിക്കും. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ യാതൊരു സംതൃപ്തിയോ സ്വസ്ഥതയോ ഉണ്ടായിരിക്കയില്ല. ജീവിതം കയ്പും ശൂന്യവും അന്ധകാരവും മാലിന്യവും വരൾച്ചയും ആയിരിക്കും. കഷ്ടങ്ങളിൽ ദൈവം ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നതിലുള്ള സന്തോഷം അനുഭവിക്കേണ്ടതിന് അവനോട് ഏറ്റവും അടുത്തു ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.